Kasaragod അശോക് നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെയും ശ്രീ വിഷ്ണുമൂർത്തി രക്തേശ്വരി ദൈവസ്ഥാനത്തിന്റെയും നവീകരണ പുനഃപ്രതിഷ്ഠാ മഹോത്സവം മെയ് 8, 9, 10, 11 തീയതികളിലായി നടക്കും. ഉത്സവത്തിന്റെ ക്ഷണപത്രിക പ്രകാശനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
മെയ് 8, 9, 10, 11 തീയതികളിലായി നടക്കുന്ന കാസർഗോഡ് അശോക് നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെയും ശ്രീ വിഷ്ണുമൂർത്തി രക്തേശ്വരി ദൈവസ്ഥാനത്തിന്റെയും നവീകരണ പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ക്ഷണപത്രികാ പ്രകാശനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ നവീകരണ പുനഃപ്രതിഷ്ഠാ കമ്മിറ്റി ഗൗരവാധ്യക്ഷൻ നവീൻ കുമാർ ഭട്ട് കുഞ്ചിരിക്കാന അധ്യക്ഷൻ വരദരാജനു നൽകി ക്ഷണപത്രിക പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പ്രസിഡന്റുമാരായ മോഹൻ റാവു കെ വി, നവീൻ കുമാർ, സെക്രട്ടറിമാരായ നാകേഷ്, ശിവപ്രസാദ്, പുരുഷോത്തമൻ, ട്രഷറർമാരായ രമേശൻ മണിയാണി, സുനിൽകുമാർ, ക്ഷേത്ര പ്രസിഡന്റ് പുരുഷോത്തമൻ, ഗുരുസ്വാമിമാരായ സദാനന്ദൻ, മോഹനൻ, ക്ഷേത്ര അർച്ചകരായ ശ്രീപതി ഭട്ട്, കൃഷ്ണൻ, മഹിളാ സമിതി ഭാരവാഹികളായ ജയശ്രീ ദിവാകർ, രമണി രമേശ്, പ്രമീള ജയ്കുമാർ, ശ്യാമള സദാനന്ദൻ, ഗീത, കൂടാതെ വിവിധ കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.